ഈ നക്ഷത്രങ്ങൾ ഒന്നിച്ചാൽ കലഹം ഉറപ്പാണ്, നോക്കിക്കോ. വിവാഹത്തിൽ ചില നക്ഷത്രങ്ങൾ ചില നക്ഷത്രങ്ങൾക്ക് ചേരില്ല. എങ്ങനെയും അവരെ തമ്മിൽ യോജിപ്പിച്ചാൽ പോലും കലഹമൊഴിഞ്ഞുള്ള സമയം ഉണ്ടാകാറില്ല. പൊരുത്തം നോക്കിയുള്ള വിവാഹങ്ങളിൽ പോലും ഇത് സംഭവിക്കാറുണ്ട്. പലപ്പോഴും ജ്യോതിഷന് രണ്ടു ഭാഗത്തുനിന്നുമുള്ള പ്രഷറുണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കാം. പ്രണയവിവാഹങ്ങളിൽ ഇതൊന്നും നോക്കാതെ നടത്തുന്നതുകൊണ്ട് ഈ നാളുകൾ ചേർന്നുവരുന്നവർ പ്രണയത്തേക്കാൾ വേഗത്തിൽ പിരിയാൻ ശ്രമിക്കും. ആ നക്ഷത്ര ജോഡികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, തൃക്കേട്ട, ഭരണി, അനിഴം, കാർത്തിക, വിശാഖം, രോഹിണി, ചോതി, തിരുവോണം, തിരുവാതിര, പുണർത്തം, ഉത്രാടം, പൂയം, പൂരാടം, ആയില്യം, മൂലം, മകം, രേവതി, പൂരം, ഉത്രട്ടാതി, ഉത്രം, പൂരുരുട്ടാതി, അത്തം, ചതയം, മകയിരം, ചിത്തിര, ചിത്തിര, അവിട്ടം എന്നിവയാണ് ആ ജോഡികൾ.